ബീഹാർ വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് സെപ്റ്റംബർ 1-ന് ശേഷവും പരാതികൾ സ്വീകരിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് സുപ്രീം കോടതിയുടെ നിർദ്ദേശം. ഇന്ന് സമയപരിധി അവസാനിക്കാനിരിക്കെയാണ് സുപ്രീം കോടതി ഈ നിർദ്ദേശം നൽകിയത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നത് വരെ തിരുത്തലുകൾക്ക് അവസരം നൽകാം എന്ന് കമ്മീഷനും അറിയിച്ചു. ആർ അച്യുതൻ വിവരങ്ങൾ നൽകും ഡൽഹിയിൽ നിന്ന്. അച്യുതൻ, ഇക്കാര്യത്തിൽ ഉത്തരവുകൾ ഇറക്കിയിട്ടില്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷന് നിർദ്ദേശം നൽകിയിട്ടുണ്ട് കോടതി. തിരുത്തലുകൾക്ക് അവസരമുണ്ട് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നത് വരെ എന്ന് കമ്മീഷനും അറിയിച്ചു. എന്തൊക്കെയാണ് ഇന്ന് കോടതിയിൽ നടന്ന മറ്റ് വാദങ്ങൾ?
വിജയകുമാർ, ഈ ബീഹാർ വോട്ടർ പരിഷ്കരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എതിർപ്പുകളും അവകാശവാദങ്ങളും സമർപ്പിക്കാൻ ഇന്ന് സമയം അവസാനിക്കാനിരിക്കെയായിരുന്നു ഹർജിക്കാർ കോടതിയെ സമീപിക്കുന്നതും കൂടുതൽ സമയം വേണമെന്നൊരു ആവശ്യം മുന്നോട്ട് വച്ചതും. ഈ ആവശ്യവുമായി ബന്ധപ്പെട്ടുള്ള വാദങ്ങൾക്കിടെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ സെപ്റ്റംബർ 1-ന് ശേഷം, അതായത് ഇന്ന് കഴിഞ്ഞും ഈ പരാതികളും എതിർപ്പുകളുമെല്ലാം സ്വീകരിക്കാൻ അവസരമുണ്ട് എന്നൊരു നിലപാട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കോടതിയെ അറിയിച്ചത്. ഇതിനെ തുടർന്നാണ് സുപ്രീം കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ച അഭിപ്രായം കണക്കിലെടുത്തുകൊണ്ട് ഈ സെപ്റ്റംബർ 1-ന് ശേഷവും എതിർപ്പുകളും പരാതികളുമെല്ലാം കമ്മീഷനെ അറിയിക്കാനുള്ള അവസരമുണ്ട് എന്ന് കോടതി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നത് വരെ ഈ തിരുത്തലുകൾക്ക് ഒരു അവസരമുണ്ട് എന്നതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിരിക്കുന്നത്. പക്ഷേ ഇതിലേറെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നുള്ളത് ഈ ഹർജിക്കാർ മുന്നോട്ട് വെച്ചത് ഈ വോട്ടർമാർക്ക് പല കാര്യങ്ങളെക്കുറിച്ചും ധാരണയില്ലാത്ത ഒരു സാഹചര്യമുണ്ട് എന്ന ഒരു ആശങ്ക പങ്കുവയ്ക്കുകയുണ്ടായി. അവിടെയാണ് സുപ്രീം കോടതി ഇപ്പോൾ ഒരു ഇടപെടൽ നടത്തിയിരിക്കുന്നത്. അതായത് പാരാ ലീഗൽ വോളണ്ടിയർമാരെ നിയോഗിക്കണം എന്നാണ് ഇപ്പോൾ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. അതിന് ബീഹാർ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ എക്സിക്യൂട്ടീവ് ചെയർമാന് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. എല്ലാ ജില്ലാ തലത്തിലുമുള്ള ഈ ലീഗൽ സർവീസ് അതോറിറ്റിയോടും പാരാ ലീഗൽ വോളണ്ടിയർമാരെ നിയോഗിക്കണം. ആ പാരാ ലീഗൽ വോളണ്ടിയർമാർ വോട്ടർമാരെയും അതുപോലെ രാഷ്ട്രീയ പാർട്ടികളെയും ഇക്കാര്യത്തിൽ സഹായിക്കണം. ഏതെങ്കിലും വോട്ടർമാർക്ക് എതിർപ്പുകളോ തിരുത്തലുകളോ അവരുടെ ഭാഗത്ത് നിന്ന് ഉന്നയിക്കാനുണ്ടെങ്കിൽ അതിൽ കൃത്യമായി ഈ വോളണ്ടിയർമാർ അവരെ സഹായിക്കണം എന്നാണ് ഇപ്പോൾ സുപ്രീം കോടതി ഈ കാര്യത്തിൽ ഒരു ഉത്തരവിലൂടെ അറിയിച്ചിരിക്കുന്നത്. ഒപ്പം ഇനി ഇത് സെപ്റ്റംബർ 8-നാണ് ഈ ഹർജികൾ വീണ്ടും പരിഗണിക്കുക. വിജയകുമാർ.
യെസ്, രാഷ്ട്രീയ പാർട്ടികളും തെരഞ്ഞെടുപ്പ് കമ്മീഷനും തമ്മിൽ നിസ്സഹകരണമാണോ എന്നൊരു സംശയമാണ് കോടതി ഇന്ന് ഉന്നയിച്ചത്. എന്തുകൊണ്ടാണ് ഈ വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ വോട്ടർമാരെ രാഷ്ട്രീയ പാർട്ടികൾ സഹായിക്കാത്തതെന്ന് കോടതി ചോദിച്ചു. അതിനാണ് ഈ ലീഗൽ സർവീസസ് അതോറിറ്റി പോലെയുള്ള ഏജൻസികളുടെ സേവനം ജനങ്ങൾക്ക് ലഭ്യമാക്കാൻ ഇപ്പോൾ സർക്കാരിനോട് നിർദ്ദേശം നൽകുകയും ചെയ്തിരിക്കുന്നത് കോടതി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.